ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതി ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ.
യാതൊരു കണ്ടീഷൻസുമില്ല. അതുകൊണ്ട് നമുക്ക് ദൂഷ്യമുണ്ടെങ്കിൽ അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കണം. ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതും അതാണ്, ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ്.
നമസ്കാരം. തന്റെ വിധികൾ മൂല്യങ്ങൾ മുൻനിർത്തിയാണ് എന്നും ആരെന്ത് വിചാരിച്ചാലും പറയാനുള്ളത് താൻ പറയുമെന്നും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ആരും രാജാവാണ് എന്ന് കരുതരുതെന്നും ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഹൈക്കോടതി അവർക്ക് തോന്നിയത് പറയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് പിന്നാലെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അടിമാലിയിലെ മറിയക്കുട്ടി പെൻഷൻ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ഹൈക്കോടതി തോന്നുന്നത് പറയുമെന്നും അതിൽ നടപ്പാക്കാൻ കഴിയുന്നത് നടപ്പാക്കും എന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മറിയക്കുട്ടിയുടെ കേസിൽ സർക്കാരിനെതിരെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കൊച്ചിയിലെ ചടങ്ങിൽ നിലപാട് വ്യക്തമാക്കിയത്. ആരും രാജാവല്ല എന്നും ചെയ്യുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് നടക്കുന്നത് നല്ല ശീലമല്ല എന്നും ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. മറിയക്കുട്ടിയുടെ പെൻഷൻ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കോടതിയിലും പുറത്തും സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് മൂല്യങ്ങൾ മുൻനിർത്തിയാണ് താൻ മുന്നോട്ടു പോകുന്നത് എന്നും ആരെന്ത് വിചാരിച്ചാലും തനിക്ക് പ്രശ്നമില്ല എന്നുമുള്ള ജഡ്ജിയുടെ നിലപാട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം സമരം നടത്തുകയും പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്ത ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിക്കെതിരെ ഇന്നലെയും മന്ത്രിമാർ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചിട്ടില്ല. ഹൈക്കോടതി അവർക്ക് തോന്നുന്നത് പറയും, അത് നടപ്പാക്കാൻ കഴിയുന്നത് സർക്കാർ നടപ്പാക്കും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതേസമയം നവകേരള സദസ്സിൽ നിന്ന് നാട്ടുകാർക്ക് ഒരു പ്രയോജനവും കിട്ടിയില്ല എന്നും നാട്ടുകാരുടെ കുറെ ചോര കുടിച്ചതല്ലാതെ ഇതിൽ നിന്നൊന്നും കിട്ടിയില്ല എന്നും മറിയക്കുട്ടി പറഞ്ഞു. ഇതിനിടെ മറിയക്കുട്ടിക്കെതിരെ വിമർശനവുമായി മന്ത്രി സജി ചെറിയാനും രംഗത്ത് വന്നിരുന്നു. മറിയക്കുട്ടിയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയെന്നും മറിയക്കുട്ടിക്കൊന്നും തങ്ങൾ എതിരല്ല എന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയം പറയേണ്ട എന്ന് വിചാരിച്ചു തന്നെയാണ് തുടങ്ങിയത്. എന്നാൽ പ്രതിപക്ഷം എടുത്ത നിലപാട് കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞു പോകുകയാണ് എന്നും സജി ചെറിയാൻ പറഞ്ഞു. കേരളത്തിൽ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് കൊടുത്തിരുന്ന അഞ്ഞൂറ് രൂപ പെൻഷനിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നൂറ് രൂപ മാത്രം വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപയാക്കി. മറിയക്കുട്ടി ഇപ്പോൾ തുള്ളുകയാണ്. എന്റെ വല്യമ്മയുടെ പ്രായമുണ്ട് അവർക്ക്. ഞാൻ അവരെ വേറെയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തിനാണ് ഇത്ര തുള്ളുന്നത് എന്ന് സജി ചെറിയാൻ ചോദിച്ചു. നിങ്ങളെ തുള്ളിക്കുന്ന, നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിക്കണം, നൂറ് രൂപയല്ലേ അവരുടെ കാലത്ത് കൂട്ടി തന്നുള്ളൂ എന്ന്. ഈ മറിയക്കുട്ടി അമ്മമാരോട് സ്നേഹമുള്ള പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ക്ഷേമ പെൻഷൻ എത്രയാക്കി? ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു. ഈ കുടിശ്ശികയടക്കം പിണറായി സർക്കാർ വീട്ടിയെന്നും സജി ചെറിയാൻ പറഞ്ഞു.
അതിനുശേഷം ഒരു കുടിശ്ശികയും ഇല്ലാതെ വീട്ടി. അറുപതിനായിരം കോടി രൂപ ഇവിടെ തരേണ്ടത് തരാതെ വന്നപ്പോൾ മൂന്ന് മാസം കുടിശ്ശിക വന്നിട്ടുണ്ട്. ഞങ്ങൾ കുടിശ്ശിക വരുത്തിയതല്ല, ഞങ്ങൾക്ക് തരാനുള്ള പണം തന്നാൽ മതി. കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമൊന്നും ചോദിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ കേരളത്തിന് തരേണ്ട പണം തരാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യത അത് പെൻഷനെ ബാധിക്കും. എങ്ങനെയായിരുന്നു സജി ചെറിയാന്റെ വാക്കുകൾ?
ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതി ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ. ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, ഇതിന് നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു. അത്രയേ കാണേണ്ടതുള്ളൂ.
യാതൊരു കണ്ടീഷൻസുമില്ല. അതുകൊണ്ട് നമുക്ക് ദൂഷ്യമുണ്ടെങ്കിൽ അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കണം. ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതും അതാണ്. ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്നതിന് അതിൻ്റെ ദൂഷ്യം എൻ്റെ മേത്തോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാരണങ്ങൾ കൊണ്ട് എനിക്കെന്ത് ദൂഷ്യം, അത് നോക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക.